നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് മിന്നൽ വേഗത്തിൽ പായുമെന്നും തലമുറ മാറ്റം മുഴുവൻ ഇനി ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണമാണ് വിജയകരമായി നാം പൂർത്തീകരിച്ചിരിക്കുന്നത്. Chennai യിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി യാർഡിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശേഷിയുള്ള ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നാണ് ഇന്ത്യയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഭാവിയിൽ സുസ്ഥിരമായ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാഴികക്കല്ലായ നിമിഷം കൂടിയാണിതെന്നും റെയിൽവേ മന്ത്രി aswini vaishnaw പറഞ്ഞിരിക്കുന്നു. പരീക്ഷണ ഓട്ടത്തിന്റെ വീഡിയോ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യ 1200 HP hydrogen train വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതോടെ ഇന്ത്യ ഹൈഡ്രജൻ ഊർജ്ജത്തിൽ മുൻപന്തിയിലേക്ക് കടക്കുമെന്നാണ് aswini vaishnaw പറയുന്നത്. ഹൈഡ്രജൻ ട്രെയിനുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ ഉയർന്ന ചോദ്യത്തിന് 80 കോടി ചിലവിൽ 35 ഹൈഡ്രജൻ ട്രെയിൻ ഓടിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി 70 കോടി രൂപ ചിലവഴിച്ച് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. ഒരു എഞ്ചിൻ മാത്രമാണ് ഇന്ന് പരീക്ഷണോട്ടം നടത്തിയത്. മറ്റൊരു എഞ്ചിൻ അടുത്ത ആഴ്ചയായിരിക്കും പരീക്ഷണോട്ടം നടത്തുക. ശേഷം ഹൈഡ്രജൻ തീവണ്ടികൾ ഓഗസ്റ്റ് അവസാന മാസത്തോടെ റെയിൽവേക്ക് കൈമാറുമെന്നാണ് അധികൃതർ പറയുന്നത്. മുന്നിലും പിന്നിലുമായി ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓരോ എഞ്ചിനുകളും നടുവിൽ യാത്രക്കാർക്ക് കയറാവുന്ന 8 ഓർഡിനറി കോച്ചുകളുമാണ് ഇതിൽ ഉൾപ്പെടുത്തുക. ഉത്തര റെയിൽവേക്ക് വേണ്ടി ജിൻ സേനാപട്ട് റൂട്ടിലാണ് ഹൈഡ്രജൻ തീവണ്ടി സർവീസ് നടത്തുകയെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്.